ചേട്ടാ, എനിക്ക് താങ്ങാൻ വയ്യ ചേട്ടാ.
ഒരു വീട്ടമ്മയുടെ നിലവിളി ഉയരുമ്പോൾ ഈ കുഴിയിലേക്കിറക്കി വെക്കുന്നത് നിരപരാധിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മൃതശരീരമാണ്. ഒപ്പം ചേർന്ന് നിന്നവർക്കുണ്ടായ പ്രതികാരത്താൽ ബലാത്സംഗക്കേസിൽ കുറ്റാരോപിതനായി ജോലി നഷ്ടപ്പെട്ട് ജീവിക്കാൻ മാർഗമില്ലാതെ വന്നപ്പോൾ ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാതെ കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റാനിറങ്ങിയ ഒരു സാധു മനുഷ്യൻ. നിരപരാധിത്വം തെളിയിക്കാൻ ഹൈക്കോടതിയുടെ കനിവ് തേടിയെങ്കിലും പോലീസിലെ ഒരു മേലുദ്യോഗസ്ഥൻ്റെയും പരാതിക്കാരിയായ സ്ത്രീയുടെയും ഒത്തുകളിയിൽ വ്യാജരേഖ കേസ് കൂടി ചാർത്തപ്പെട്ട് ലഭിച്ച ജാമ്യം റദ്ദായതോടെ ജീവിതത്തിലേക്കുള്ള സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മാനസികമായി തളർന്ന് എറണാകുളം അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപത്തെ ഒരു മരത്തിൽ തൂങ്ങി മരിച്ച സൈജു എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജീവന് പകരം നൽകാൻ എന്താണ് ഇവിടെയുള്ളത്?
എന്നെ തോപ്പിച്ചിട്ട് പോവേണ, എന്നെ തോപ്പിച്ചിട്ട് പോവേണ, എന്റെ കുട്ടികളെ ഇട്ടിട്ട് നീ ചേട്ടാ.
ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പുത്തൻകുന്നിലാണ്. എനിക്ക് പിന്നിലായി ഒരു ശവകുടീരമുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് ഒരു മരച്ചില്ലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സൈജു എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ശവകുടീരമാണിത്. സൈജു എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. നമുക്ക് അതൊന്ന് അന്വേഷിക്കാം.
സജി വളരെ കാലം കൊണ്ട് തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കറിയാം. അതിൻ്റെ കൂടുതൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ മറ്റ് കാര്യങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുന്ന വിവാഹം, മറ്റേതെങ്കിലും മരണം, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് പങ്കെടുക്കാറുണ്ട്. ഇതിന് ശേഷവും എല്ലാവരുമായിട്ടും വളരെ സൗമ്യമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. ഇതാർക്കും തന്നെ ഇദ്ദേഹത്തിനെക്കുറിച്ച് അറിയുന്ന കേസുകൾ ഇതാർക്കും തന്നെ നമുക്കാർക്കും വിശ്വാസം ഇതുവരെയും വന്നിട്ടില്ല. ഇതാരോ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ളതാവാം എന്ന് തന്നെയാണ് നമ്മുടെ ധാരണ. കൊച്ചിലെ വളരെ കഠിന അധ്വാനിയായിരുന്നു. കൊച്ചിലെ എൻ്റെ ബന്ധവും കൂടെയാണ്. കൊച്ചിലെ ടാപ്പിങ് ജോലിയിലൂടെ തന്നെ ഈ പഠിക്കാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ ജോലിക്കും കൂടെ പോയി ആണ് പഠനം കംപ്ലീറ്റ് ചെയ്തത്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോലീസ് ടെസ്റ്റ് എഴുതുകയും SIPയിലേക്ക് അപ്പോഴേ തന്നെ കോൺസ്റ്റബിളിലേക്ക് വിളിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ SI test എഴുതുന്നതും അതിലേക്ക് പോകുന്നതൊക്കെ. അതിനുശേഷം പിന്നെ ആദ്യം വടക്കായിരുന്നു, കണ്ണൂരായിരുന്നു ആദ്യം കിട്ടിയത്. അതിനുശേഷം ചേർത്തല വന്നു. ചേർത്തലയിൽ നിന്നാണ് പിന്നെ അവിടെ മലയൻകീഴാണോ അതിന് മുമ്പായിട്ട് ആര്യങ്കോടെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തായി. പിന്നീടാണ് മലയൻകീഴ് വന്നത്.
മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ ഒരു കട ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മധ്യവയസ്കയായ ഒരു ദന്തൽ ഡോക്ടറെ സൈജു സഹായിച്ചു. അവരുമായി നല്ലൊരു സൗഹൃദം തുടർന്നു വരവെയുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നീട് ബലാത്സംഗ പരാതിയിലെത്തുകയും സൈജുവിൻ്റെ ജോലി കളയിക്കാൻ അവർക്കൊപ്പം DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചേരുകയും ചെയ്തതോടെ നിരന്തരമായി സൈജുവിനെതിരെ പരാതികളുയർന്നു. സൈജുവിനെതിരെ പോലീസ് സ്റ്റേഷനിൽ രാവിലെ എത്തുന്ന പരാതികൾ അതേ ദിവസം വൈകുന്നേരത്തിന് മുൻപ് തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുവാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നടത്തിയ ഇടപെടലുകളിൽ ദുരൂഹതകൾ ആരോപിക്കപ്പെടുന്നുണ്ട്. താൻ തെറ്റു ചെയ്തിട്ടില്ല എന്ന് സൈജു സഹപ്രവർത്തകരോടും കുടുംബാംഗങ്ങളോടും നിരവധി തവണ പറഞ്ഞിരുന്നു. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തുടരവെയാണ് വ്യാജരേഖ ചമച്ചു എന്ന പരാതി കോടതിയിൽ വരികയും ഹൈക്കോടതി ജാമ്യം റദ്ദ് ചെയ്യുകയും ചെയ്തത്. അറസ്റ്റ് ചെയ്യപ്പെടും എന്ന ആശങ്കയും താൻ പല കേസുകളിൽ അറസ്റ്റ് ചെയ്ത പ്രതികൾക്കൊപ്പം കുറ്റം ചെയ്യാത്ത താൻ ജയിലിൽ കഴിയേണ്ടി വരും എന്നതും സൈജുവിനെ മാനസികമായി ഏറെ തളർത്തിയിരുന്നു. വീട്ടുചിലവിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന സൈജുവിന് മേൽക്കോടതികളിലേക്ക് കേസ് നടത്താനാവശ്യമായ പണം കയ്യിലില്ലാത്തതും ജീവിതം അവസാനിപ്പിക്കുന്നതിലേക്ക് സൈജുവിനെ കൊണ്ടെത്തിക്കുകയായിരുന്നു.
ഒരിക്കലും ഇദ്ദേഹത്തിനെ കൊണ്ട് എനിക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അങ്ങോട്ടും ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. എൻ്റെ മകളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ അടുത്തുള്ള പിള്ളേരെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. ഇതൊരിക്കലും അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് എന്താണെന്ന് ആരോപണമാവാൻ സാധ്യതയെന്ന് 100% വിശ്വസിക്കുന്നു. ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പുള്ളി ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ എല്ലായിടത്തും അണ്ണാന്നുള്ള ചേട്ടാന്ന് വിളിക്കാൻ, അത് പ്രായത്തിനനുസരിച്ച് പുള്ളി വിളിക്കാനുള്ള അറിയാം, അത് പ്രവർത്തിക്കാനറിയാം, സഹകരിക്കാൻ അറിയാം. ഏതൊരു കാര്യം കല്യാണമായാലും മരണമായാലും പുള്ളി കറക്റ്റായിട്ട് വന്ന് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
പോലീസ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന സൈജു ഒരു ആരോപണത്തിൽപ്പെട്ടപ്പോൾ സഹായത്തിന് ഒരാളുമുണ്ടായില്ല എന്നതാണ് വാസ്തവം. സംഘടനയിലുള്ളവരും സഹപ്രവർത്തകരിൽ പലരും പിൻവലിഞ്ഞു നിന്നതും സഹായം ചെയ്യാതിരുന്നതും സൈജുവിനെ ഏറെ തളർത്തിയിരുന്നു. ഭാര്യയോടും മക്കളോടും തൻ്റെ നിരപരാധിത്വം സൈജു പലതവണ ഏറ്റുപറഞ്ഞു. സൈജുവിനെ കുടുക്കാൻ ഒരു മേലുദ്യോഗസ്ഥൻ ശ്രമിക്കുന്നു എന്ന വിവരം തൻ്റെ അഭിഭാഷകനെ സൈജു അറിയിക്കുകയും രേഖാമൂലം പരാതി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സൈജു കുറ്റവാളിയാണെന്ന് ഒരു കോടതിയും വിധിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഒരാളും സഹായിക്കാനില്ലാതെ സൈജു ഏറെ ദുഃഖിതനായി തുടർന്നു. കൂടെ സഹായത്തിന് ആരുമില്ല എന്ന മനോവേദനയിൽ ഉരുകിക്കഴിഞ്ഞിരുന്ന സൈജു ജീവനൊടുക്കിയതിന് പിന്നിലുണ്ടായ വിഷമതകൾ പുറം ലോകം അറിയുക തന്നെ വേണം. സൈജു അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് ഉന്നതതല അന്വേഷണം ഉണ്ടാകുകയും വേണം. CBI പോലുള്ള ഒരു സംഘം അന്വേഷിക്കണം എന്നതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എത്ര മൂടി വച്ചാലും സത്യം പുറത്തു വന്നേ മതിയാകൂ.
അണ്ണാ, എന്നെ വിട്ടു പോവല്ലേ, എനിക്കാരുമില്ലെന്ന് അറിഞ്ഞൂടാ. എന്നെ വിട്ടു പറ്റൂല, പറ്റൂല. തോപ്പിച്ചിട്ട് പോവേടാ, എന്നെ തോപ്പിച്ചിട്ട് പോവേടാ, എന്റെ കുട്ടികളെ ഇട്ടിട്ട് നീ ചേട്ടാ.
തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കോടതികളായ കോടതികൾ മുഴുവൻ സൈജു കയറിയിറങ്ങി. പക്ഷേ സത്യം ആരും വിശ്വസിച്ചില്ല. ഒരു വിധിക്കും കാത്തു നിൽക്കാതെ ഒടുവിൽ സൈജു ജീവനൊടുക്കി. എത്ര മൂടിവെച്ചാലും സത്യമൊരു നാൾ പുറത്തു വരും. അതിനായി നമുക്ക് കാത്തിരിക്കാം.